എൻ്റെ പേര് ജിസ്മ. ആദ്യമായി ദൈവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു ഈ അൾത്താരയിൽ കയറുന്ന സാക്ഷ്യം പറയാനായിട്ട്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ജൂലൈ നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതിനുമുമ്പ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഒ ഇ ടി എക്സാമിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നത്. എനിക്ക് എക്സാം എഴുതി എനിക്ക് ഭയങ്കര പാടായിരുന്നു. എക്സാം പാസ്സാകില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ റിസൾട്ട് വന്ന് നോക്കിയപ്പോൾ നാല് മോഡ്യൂളിനും ബി ഗ്രേഡ് നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അയർലൻഡിൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് എല്ലാ പേപ്പർ വർക്കുകളും സ്റ്റാർട്ട് ചെയ്തു. പേപ്പർ വർക്കുകളിലെല്ലാം ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. സൗദിയിൽ നിന്ന് എനിക്ക് കിട്ടിയ പേപ്പറിൽ ഞാൻ അയർലൻഡിൽ സബ്മിറ്റ് ചെയ്തു. ഏജൻസി സബ്മിറ്റ് ചെയ്ത പേപ്പറിൽ തെറ്റുണ്ടായിരുന്നു. അവർ അയർലൻഡിൽ നിന്ന് വീണ്ടും എനിക്ക് മെയിൽ വന്നു, പുതിയത് ഡേറ്റിൽ പുതിയ ഫോം ഫിൽ അവർക്ക് സബ്മിറ്റ് ചെയ്യണമെന്ന്. വീണ്ടും ഞാൻ ആ പേപ്പർ സൗദിയിൽ ചോദിച്ചപ്പോൾ അവർ തരത്തില്ല എന്ന് പറഞ്ഞു. എൻ്റെ പ്രോസസ്സ് അവിടെ സ്റ്റോപ്പാവുമെന്ന് ഞാൻ ഉറപ്പിച്ചു. വേറെ ഒരു മാർഗ്ഗവുമില്ല. ഞാൻ അമ്മ മാതാവിൽ ശരണം തേടി മാതാവിൻ്റെ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ വീണ്ടും ആ പഴയ പേപ്പർ തന്നെ അയർലൻഡിലേക്ക് സബ്മിറ്റ് ചെയ്ത് അവരത് അക്സെപ്റ്റ് ചെയ്തു. വീണ്ടും ഇപ്പം യൂറോപ്യൻ കൺട്രികളിലേക്കെല്ലാം ഇൻ്റർവ്യൂ കിട്ടാൻ ഭയങ്കര പാടാണ്. ഞാൻ ആദ്യത്തെ ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്കൊരു ഇൻ്റർവ്യൂ ലഭിച്ചു. ആ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ മാതാവിൻ്റെ ഉപ്പും കാശുരൂപവും കയ്യിൽ പിടിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിൽ സെലക്റ്റായി. എൻ്റെ വിസ വന്നു. ഈ മെയ് പതിനഞ്ചാം തീയതി ഞാൻ അയർലൻഡിന് പോവുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എൻ്റെ പപ്പ മരിച്ചു പോയതാണ്. അപ്പോൾ പപ്പയുടെ പേരിലുള്ള സ്ഥലം വിൽക്കണമെങ്കിൽ എനിക്ക് ചേട്ടനാണുള്ളത്. ഞാനും എൻ്റെ ചേട്ടനും മമ്മിയും വേണം. ഞാനപ്പോൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിരുന്നു, ഞാൻ അയർലൻഡിന് പോകുന്നതിന് മുമ്പ് തന്നെ ആ സ്ഥലം വിൽക്കാൻ സാധിക്കണമെന്ന്. ആ സ്ഥലത്ത് കൊണ്ടുപോയി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഈ പത്താം തീയതി ഞങ്ങൾക്ക് ആ സ്ഥലം വിൽക്കാൻ സാധിച്ചു. ഇത്രയും വളരെയധികം അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പിന്നെ കൃപാസനത്തിലെ പത്രം, ഞാൻ ഒരു നേഴ്സായതുകൊണ്ട് തന്നെ എനിക്ക് ഹോസ്പിറ്റലുകളിൽ പേഷ്യൻസിൻ്റെ അടുത്ത് നന്നായിട്ട് കെയർ ചെയ്യാൻ സാധിച്ചു. പേപ്പറുകൾ ഞാൻ ഹോസ്പിറ്റലുകളിലും വീടുകളിലും വിതരണം ചെയ്തു. ഡെയിലി ബ്രെഡ് ഞാൻ എൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസായും ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു പ്രാവശ്യം മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ലഭിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും മാത്രം പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഇവിടെ ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം സാധാരണ ഇട ദിവസങ്ങളിൽ ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി. അതുപോലെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും കുംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ആറാം തിരുവചനം പറയുന്നു, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമൂർ സിക്കമൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്ക് ഈശോ നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ് കടുകുമണിയോളം വിശ്വാസം. ഈശോ തന്നെ പറയുന്നുണ്ട്, വിത്തുകളിൽ ഏറ്റവും ചെറുതാണ് കടുകുമണി. അത്രമേ അത്രയെങ്കിലും വിശ്വാസം നമുക്കുണ്ടാകണമെന്നാണ് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത്. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും ഞാൻ നിങ്ങൾക്ക് നൽകുമെന്നാണ് ഈശോ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. പരിശുദ്ധ അമ്മ കാനായിലെ വിവാഹ വിരുന്നിൽ ആ വീട്ടുകാരുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് ഈശോയോട് പറയുന്നു, മകനെ, അവർക്ക് വീഞ്ഞില്ല. മകൻ ചെയ്യുന്ന ഒരു വലിയ പ്രവൃത്തിയാണ് അവിടെ ഒഴിഞ്ഞിരുന്ന ആറ് കൽഭരണികൾ. കൽഭരണികൾ വലിയ ഭരണികളാണ്. നമ്മുടെ നാട്ടിലെ പിക്കിൾ ഉണ്ടാക്കിയിടുന്ന ഭരണി പോലെയല്ല, വലിയ ഭരണികളാണ്, വലിയ വലിപ്പമുള്ളതാണ്. അവരവരുടെ പാദക്ഷാളനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന, ശുദ്ധീകരണ സമയത്ത് ഉപയോഗിക്കുന്ന ബൽ കൽഭരണികളിൽ അവർക്ക് വെള്ളമില്ലാത്തതുകൊണ്ട് അവരെപ്പോഴും വെള്ളം കളക്ട് ചെയ്ത് വെക്കും. ആളുകൾ വീടുകളിലേക്ക് കയറി വരുമ്പോഴെല്ലാം, ഗസ്റ്റ് വരുമ്പോഴെല്ലാം അടിമകളാണ് കാല് കഴുകാനായി അവർക്ക് വെള്ളം കൊടുത്ത് കാല് കഴുകി അകത്ത് കയറുന്നൊരു പ്രഥാ ഒരു സമ്പ്രദായം അവരുടെ ഇടയിലുണ്ട്. അങ്ങനെയുള്ള വലിയ ജാറുകളിലാണ് ഈശോ വെള്ളം നിറയ്ക്കുവാനായി പറയുന്നത്. പരിശുദ്ധ അമ്മ പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവൻ പറയുന്നൊരു കാര്യമാണ് നമ്മളോട് കടുകുമണിയോളം വിശ്വാസമുണ്ടാകുക എന്നുള്ളത്. ഈശോ പറഞ്ഞതനുസരിച്ചാണ് ഉടമ്പടി ജീവിതം നാം മുന്നോട്ട് വയ്ക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ പലരും ഉഴപ്പിയിട്ടുള്ള കാര്യങ്ങൾ നാം സാക്ഷ്യങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ ജിസ്മ തൻ്റെ ഉടമ്പടി കൃത്യമായി പാലിക്കുകയും തൻ്റെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള, ആറ്റിറ്റ്യൂഡിൽ വന്നിട്ടുള്ള വലിയ വ്യത്യാസങ്ങളെക്കുറിച്ച് പറയുകയായിരുന്നു. പണ്ട് ഞാൻ എങ്ങനെയൊന്നുമല്ലായിരുന്നു. എനിക്ക് കുർബാന എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴുമൊക്കെയുള്ള ഒരു വലിയ മസ്റ്റല്ലായിരുന്നു, എനിക്ക് വലിയ അത്യാവശ്യമുള്ള കാര്യമല്ലായിരുന്നു. എന്നാൽ ഇന്ന് എനിക്ക് ഈശോയെ സ്വീകരിക്കണം, എനിക്ക് പരിശുദ്ധ കുർബാന എനിക്ക് വളരെ അത്യാവശ്യമാണ്. ഞാൻ പരിശുദ്ധ അമ്മയുടെ ജപമാല അർപ്പിക്കാൻ തുടങ്ങി. വിശുദ്ധ വായന എനിക്ക് വളരെ ദാഹമുള്ള കാര്യമാണ്. മറ്റുള്ളവരെയെല്ലാം ഞാൻ സ്നേഹിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ മാറ്റങ്ങളുണ്ടായി. അങ്ങനെ ഉടമ്പടി നമ്മുടെ ഒരു ജീവിത ക്രമമായി മാറുന്നത് ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയെ നാം കൂട്ടുപിടിക്കുമ്പോഴാണ്. തൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കുമായി പരിശുദ്ധ അമ്മയോട് എൻ്റെ കൂടെ സഞ്ചരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നൊരു ജീവിത രീതിയാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ജോസഫ് അച്ഛൻ നമ്മളോട് എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ നിയോഗങ്ങൾ പെട്രോള് കത്തണമെന്ന പോലെ കത്തണമെങ്കിൽ ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, അതാണ് എന്നെ ഉടമ്പടി എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരൊക്കെയാണ് ഇവിടെ സാക്ഷികളായി ഇപ്പോൾ ഈ അൾത്താരയിൽ നിന്ന് തങ്ങളുടെ ജീവിതാനുഭവങ്ങൾക്കായി പരിശുദ്ധ അമ്മയോട് ഈശോയോട് നന്ദി പറയുന്നത്. എന്നെ ഉടമ്പടിയുടെ എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന് വെറുതെ ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞാൽ പോരാ. ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളതിൽ ദൈവം വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ്. എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എൻ്റെ നിബന്ധനകളിൽ ഞാൻ വിശ്വസ്തയാണോ വിശ്വസ്തനാണോ എന്നുള്ളതാണ് നാം വെച്ച് നീട്ടുന്ന ഒരു വലിയ കാര്യം. നാം വിശ്വസ്തരാണെങ്കിൽ, സമയം വൈകുന്നുണ്ടെങ്കിൽ, നമുക്കറിയാം ജോസഫ് അച്ഛൻ നമ്മളോട് പറയാറുണ്ട്, സമയം വൈകുന്നുണ്ടെങ്കിൽ സമയവലുപ്പത്തിനനുസരിച്ച് നിങ്ങളുടെ അനുഗ്രഹം വലുതായിരിക്കും. പരിശുദ്ധ അമ്മ മൗനം അവലംബിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങൾ നേടിത്തരാനുണ്ട്. ഈശോ നമുക്ക് നൽകുന്നത് എപ്പോഴും വലുതാണ്. അതുകൊണ്ട് ജോസഫ് അച്ഛൻ പറയുന്നത് നിങ്ങൾ ചെറുതായൊന്നും ആഗ്രഹിക്കരുത്. ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങളൊന്നും തന്നെ ചെറുതല്ല. അതുകൊണ്ടാണ് അവർക്ക് വലിയ വലിയ അനുഗ്രഹങ്ങളും വലിയ വലിയ ജീവിത സാക്ഷ്യങ്ങളും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളും ഉണ്ടാകുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് നന്ദി പറയാം. ജിസ്മയുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ജീവിതത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും സമാധാനവും നൽകിക്കൊണ്ടാണ് ഈ ലഭിച്ചുകൊണ്ടാണ് പ്രാപിച്ചുകൊണ്ടാണ് ജിസ്മ ഈ അൾത്താരയിൽ നിറങ്ങുന്നത്. വീണ്ടും സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജിസ്മയെ പോലെ സങ്കടപ്പെട്ട എല്ലാവരെയും ഈ നിയോഗ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നിയോ നമ്മുടെ നിയോഗങ്ങളെ പ്രാപ്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കുകയും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരു വലിയ കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കുകയും ചെയ്യാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.